എവിടെ നിന്ന് കിട്ടിയത്?
ഇത് നമുക്കൊരു ഗ്രൂപ്പിൽ വരുന്നതാണ്. നമുക്കത് ആരയക്കണേ എന്തയക്കണേന്നൊന്നും നമുക്കറിയില്ല. അപ്പം നമുക്ക് ആ ഗ്രൂപ്പിൽ കിട്ടുമ്പോൾ നമ്മളത് കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചു ചോദിക്കും. പിന്നെ ഇതിൽ ഡിമാൻഡോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. എവിടെയുള്ള ആൾക്കാർ വേണമെന്നോ ഒന്നും നമുക്കറിയില്ല. അപ്പം നമ്മളൊരു matrimony നടത്തുമ്പോൾ ഇത് അങ്ങനെ തന്നെ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പം ഞാനങ്ങനെ ചെയ്യാറില്ല.
ഉം, ഉം.
എനിക്ക് കിട്ടുന്നത് നേരിട്ട് അവർ വിളിക്കും, അവരുടെ ഡിമാൻഡ് എന്താണെന്ന് ചോദിക്കും, അതനുസരിച്ചുള്ളവർക്ക് മാത്രമേ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കുള്ളൂ.
ഉം, ഉം.
ഇപ്പം ഇതിൽ കൊടുത്തിരിക്കുന്നത് ഈഴവ കാസ്റ്റാണ്, 30 വയസ്സ്, കറക്റ്റ് ആണോ മാഡം?
ഉം. ഉം.
ഓക്കെ. സ്റ്റാർ വന്ന് രേവതി, ഉയരം 152, ഇരുനിറം, വിദ്യാഭ്യാസം MA BEd, പിന്നെ സ്ഥലം പത്തനംതിട്ട അടൂർ.
ഉം. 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 ഓ.
ഇത്രയേ കൊടുത്തിട്ടുള്ളൂ. ഇതിലിപ്പോൾ ഡിമാൻഡ് നമുക്ക് varan എത്ര വയസ്സ് വരെ ആവാം?
ആ, ഒരു 2-3 കൂടുതലാണ്, 33 34ഒക്കെ ആകാം.
ഓക്കെ.
പിന്നെ ജോലിയുള്ള ഒരാളായിരിക്കണം.
ഓക്കെ.
ടീച്ചറാണ്.
മകൾ ടീച്ചറാണ്.
ഉം.
ഓക്കെ. അപ്പോൾ മിനിമം ക്വാളിഫിക്കേഷൻ ഉള്ള ആളായിരിക്കണം അല്ലേ?
ആ, ഓക്കെ ഓക്കെ. ആ.
ക്വാളിഫിക്കേഷൻ ഉള്ള ആളായിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് പത്തനംതിട്ട മാത്രമാണോ നോക്കുന്നത് അതോ
ഉം, ഉം. അല്ല, കൊല്ലം ജില്ലയിലേക്ക് നോക്കാം.
കൊല്ലം നോക്കും?
ഉം.
കൊല്ലം, ആലപ്പുഴ,
കൊല്ലം, ആലപ്പുഴ. ഉം.
കോട്ടയം നോക്കുമോ?
ഉം. കോട്ടയം കുറച്ചൊക്കെ, ഒത്തിരി അങ്ങോട്ടൊന്നും പോകാതെ.
ആ പത്തനംതിട്ടയോട് ചേർന്ന് കിടക്കുന്ന ആ ഭാഗമായിട്ട് നോക്കും അല്ലേ?
ആ ആ ആ. ഉം.
അപ്പോൾ കൊല്ലം, ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ഇത്രയും ഭാഗം നോക്കുന്നുള്ളൂ അല്ലേ?
ഉം. ഓ, അതെ അതെ.
ഓക്കെ. നമുക്ക് വിദേശം താല്പര്യമുണ്ടോ?
ഓ, വിദേശം താല്പര്യം കുറവാണ്.
കുറവാണ്. ബിസിനസ് നാട്ടിലെ ബിസിനസ്സും വേണ്ട.
ഉം. ബിസിനസ്സും വേണ്ട വേണ്ട.
അപ്പോൾ പ്രൈവറ്റ് ജോലി, അതൊരു സ്ഥിര വരുമാനമുള്ളൊരു ജോലി അല്ലേ?
ഉം. ആ, അതെ അതെ.
അല്ലെങ്കിൽ ഗവൺമെൻറ്?
ഉം.
ഓക്കെ. അപ്പോൾ ഇതനുസരിച്ചുള്ള ഡീറ്റെയിൽസ് വരുന്നവരുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം കേട്ടോ madam.
Okay okay.
Okay, thank you.